Dr. Jayaraj.
Sir, Keralam നിരന്തരമായി ആവശ്യപ്പെട്ട വിഷയമായിരുന്നു ചട്ടത്തിനകത്ത് 114, 138 14 അമെൻഡ് ചെയ്യണമെന്നുള്ളത്. ആ e-way bill കൊണ്ടുവരുന്ന കാര്യത്തിൽ കേരളം എടുത്ത വലിയൊരു ശക്തമായ നിലപാടുണ്ട്. ആ കാര്യത്തിൽ Kerala ഗവൺമെൻറ്റിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. സാർ, ഇവിടെ ഒരു പ്രശ്നം ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇ-വേ ബില്ല് വരുന്നുണ്ട്, പക്ഷേ അതിൻ്റെ പ്രശ്നം ഒന്ന് എൻഫോഴ്സ്മെൻറ്റ് കുറേ കൂടി ശക്തിപ്പെടുത്താൻ, ഓഡിറ്റിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കേണ്ടത് എൻഫോഴ്സ്മെൻറ്റ് ശക്തിപ്പെടുത്താനായിട്ടുള്ള എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയം, പലപ്പോഴും സ്വർണ്ണാഭരണ കടകളിലല്ല കച്ചവടം നടക്കുന്നത്, അവിടെ പ്രദർശനശാലകളായി മാറിയിട്ട് ഈ പ്രാഗിപ്പറക്കുന്ന ചെമ്പരുന്നെന്ന് പറയുന്ന പോലെ കച്ചവടം നടക്കുന്നത് വീടുകളിലേക്ക് ഡയറക്റ്റായിട്ടാണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് സത്യത്തിൽ യഥാർത്ഥ ട്രാൻസാക്ഷനും യഥാർത്ഥത്തിൽ നടക്കുന്ന കച്ചവടവും നിലവിലുള്ള സംവിധാനമായിട്ട് നമുക്ക് രൂപപ്പെടുത്താൻ കഴിയും. ഈ കാര്യത്തിൽ എങ്ങനെയാണ് ഇ-വേ ബില്ല് വന്നാലും ഉള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നത്? ഗവൺമെൻറ് എന്താണ് ആ കാര്യത്തിൽ എടുക്കാൻ പോകുന്ന നടപടി?
Yes, Minister.
Sir, എന്തെല്ലാം ഫലപ്രദമായ നടപടികളാണ് സ്വീകരിക്കാൻ കഴിയുക ഇ-വേ ബില്ലുണ്ടെങ്കിലും ഇത് തടയാൻ എന്നാണ് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചത്. സർ, ഫയൽ ചെയ്യുന്ന റിട്ടേണുകൾ കാര്യക്ഷമമാണോ എന്ന പ്രാഥമിക പരിശോധന നടത്താൻ ഉള്ള സംവിധാനം ധനകാര്യ വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്, ടാക്സ് പെയർ സർവീസസ്. അതുപോലെ തന്നെ റിട്ടേണുകൾ ശരിയാണോ എന്ന് പരിശോധിക്കാനുള്ളതാണ് ഓഡിറ്റ് സംവിധാനം. അതുപോലെ മനഃപൂർവ്വമായിട്ട് നികുതി വെട്ടിപ്പ് നടത്തുന്നവരെ പിടികൂടാനും അവരെ അത് തടയുന്നതിനുമുള്ള സംവിധാനമായി ഇന്റലിജൻസ് സംവിധാനം. അങ്ങനെ ഒരു ത്രിതല സംവിധാനമാണ് ഓഡിറ്റ് വകുപ്പ്, ധനകാര്യ വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ GST കൗൺസിലിൽ രാജ്യത്തെ ഏറ്റവും മികച്ച ഇന്റലിജൻസ് സംവിധാനമായി GST secretariat അവതരിപ്പിച്ചത് Kerala ത്തെയാണ്. 2023-24 നമ്മൾ നികുതി പിരിവ് നടത്തിയതിൻ്റെ കണക്ക് ഞാൻ ഇവിടെ പറഞ്ഞു, 2000 കോടിയിലധികമാണ്. ഇപ്പോൾ GST കൗൺസിലിൻ്റെ സെക്രട്ടേറിയറ്റ് തന്നെ ഒരു മാതൃകയായി ചൂണ്ടിക്കാണിച്ചത് Kerala ത്തിലെ ഇന്റലിജൻസ് സംവിധാനത്തെയാണ്. ഇപ്പോൾ ഫലപ്രദമായിട്ടുള്ള നടപടികൾ intelligence, audit, tax payer services എന്നീ മൂന്ന് സംവിധാനങ്ങളിലൂടെ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
Yes, LOP. Yes. Yes, Leader of Opposition, yes, പറഞ്ഞോ.
സർ, ആധികാരികം എന്ന പേരിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞത് അവാസ്തവമായ കാര്യങ്ങളാണ്. അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ്, വാറ്റ് സിസ്റ്റം ഇരുന്നപ്പോൾ 5% സ്വർണത്തിൻ്റെ നികുതി, ഇപ്പം 3% ഉള്ളൂ. അപ്പോൾ കുറയും ടാക്സ്, മാത്രമല്ല പകുതി കേന്ദ്രത്തിന് പോകും. വാറ്റ് സിസ്റ്റം നിലവിലിരുന്ന സമയത്ത് 5% നികുതിയെങ്കിലും കോമ്പൗണ്ടിങ് സമ്പ്രദായം ഉണ്ടായിരുന്നു. 1.25% കോമ്പൗണ്ടിങ് ആയിട്ട് സെറ്റിൽ ചെയ്യായിരുന്നു. 95% വ്യാപാരികളും, അതായത് മേജറായിട്ടുള്ള എല്ലാവരും Kerala ത്തിൽ കോമ്പൗണ്ടിങ് സിസ്റ്റത്തിലാണ് സെറ്റിൽ ചെയ്തിരുന്നത്. അപ്പോൾ 1.25 ടാക്സ് ഉണ്ടായിരുന്ന സമയത്ത് വാറ്റിൻ്റെ സമയത്ത് ഉണ്ടായിരുന്ന കിട്ടിയത് 30 കോടിയൊന്നുമല്ല, തെറ്റാണ്. അങ്ങയുടെ ഉത്തരത്തിൽ തന്നെ ഉണ്ടല്ലോ. അങ്ങയുടെ അതിനു മുമ്പ് കിട്ടിയിരുന്നത് 650 കോടി രൂപയാണ് കിട്ടിയത്. 1.25 മാത്രം കോമ്പൗണ്ടിങ് സിസ്റ്റം ഉണ്ടായിരുന്നപ്പോൾ കിട്ടിയത് 650 കോടി രൂപ മാത്രമാണ്. സർ, സ്വർണത്തിൻ്റെ ഗ്രാമിൻ്റെ വില മൂന്നിരട്ടിയായി വർദ്ധിച്ചു. മാർക്കറ്റ് കൂടി 7000 ചില്ലാൻ രൂപയായി. ഇപ്പം 2001-ൽ 4000 രൂപ പവനുണ്ടായിരുന്ന സമയത്ത് 400 കോടി കിട്ടിയിരുന്നു. 4000 രൂപ ഗ്രാമിനുണ്ടായിരുന്ന, അപ്പോൾ പവനുണ്ടായിരുന്ന സമയത്ത് പവൻ അന്ന് 500 രൂപയാണ് ഗ്രാമിന്. ഇപ്പൊ ഗ്രാമിന് 7000 ചില്ലാൻ രൂപയാണ്. 15 ഇരട്ടിയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ടാക്സ് നേരെ താഴോട്ട് പോവുകയും വർധനവ് ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇപ്പോൾ Kerala ത്തിൽ വിൽക്കപ്പെടുന്ന അതാണ് ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത്, India യിൽ വരുന്ന സ്വർണത്തിൻ്റെ 30%, 300 ടൺ, സംസ്ഥാന സർക്കാരിൻ്റെ കണക്കില്ല എത്രയാണ് വിൽക്കുന്നത്, ആ 300 ടൺ Kerala ത്തിലാണ് വിൽക്കുന്നത്. സാർ, അതിൽ വിൽക്കപ്പെടുന്ന 65% സ്വർണവും ടാക്സ് നെറ്റ്വർക്കിൻ്റെ പുറത്താണ്. അപ്പോൾ Kerala ത്തിലെ ഏറ്റവും വലിയ നികുതി ചോർച്ച സ്വർണത്തിലാണ് നടക്കുന്നത്.
Yes.
ഗുലാത്തി, നിങ്ങളുടെ സർക്കാരിൻ്റെ കീഴിലുള്ള ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്റ്റഡി തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്.
Yes.
അപ്പോൾ മന്ത്രി പറയുന്നത് അവാസ്തവമാണ്. ഈ ടാക്സിൻ്റെ നെറ്റ്വർക്കിലേക്ക് സ്വർണത്തിൻ്റെ വ്യാപാരം പരമാവധി കൊണ്ടുവരാനുള്ള ശ്രമം സർക്കാർ നടത്തുമോ എന്നാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ഞാൻ പറഞ്ഞത് 30 കോടി ആകെ നികുതി വരുമാനം എന്നല്ല. അങ്ങനെയാണ് മനസ്സിലാക്കിയതെങ്കിൽ അത് തിരുത്താൻ അഭ്യർത്ഥിക്കുക. ഞാൻ പറഞ്ഞത് എന്താണ്? പരിശോധനയിലൂടെ പിടിച്ചിരുന്നത്, സ്ക്വാഡുകളുടെ പരിശോധനയിലൂടെ പിടിച്ചിരുന്നത് 30 കോടിയാണെങ്കിൽ ഇന്റലിജൻസ് സംവിധാനത്തെ ശക്തിപ്പെടുത്തുക വഴി അത് 2000 കോടിയായി വർദ്ധിച്ചു എന്നാണ്. ആകെ നികുതി വരുമാനം 30 കോടിയാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആരും പറയില്ലല്ലോ, അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പരിശോധനാ സംവിധാനത്തെ കാര്യക്ഷമമാക്കുക വഴി എങ്ങനെ അധികമായിട്ട് നികുതി പിരിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നതാണ്. ബാക്കി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ സർക്കാരിൻ്റെയും താല്പര്യം പരമാവധി നികുതി സമാഹരിക്കണമെന്ന് തന്നെയാണ്. ആ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ ഉള്ള നടപടികൾ സ്വീകരിച്ചതാണ് ഇതുവരെ വിശദീകരിച്ചത്. അത് ശക്തിപ്പെടുത്തിക്കൊണ്ട് നികുതി ചോർച്ച പൂർണ്ണമായിട്ടും അടയ്ക്കുക എന്ന സമീപനമാണ് സ്വീകരിച്ചത്. ആ ദിശയിൽ Kerala ത്തിന് വലിയ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞു. ആ Kerala ത്തിൻ്റെ മാതൃക ഇന്ന് രാജ്യവ്യാപകമായി തന്നെ അംഗീകരിക്കപ്പെടുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. GST council തന്നെ മികച്ച മാതൃകയായിട്ട് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളത് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.